മാന്യ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് V1-ലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ Mohammed kutty, Vaduthala junction. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ കാണുന്ന സ്റ്റെയിൻ റിമൂവറാണ്. ഈ സ്റ്റെയിൻ റിമൂവർ നിർമ്മിച്ചിരിക്കുന്നത് 5 ആസിഡുകൾ കൊണ്ടാണ്. Hydrochloric acid, acetic acid, citric acid, sulphuric acid, oxalic acid. ഈ 5 ആസിഡുകൾ സമ്മിശ്രമായി മിക്സ് ചെയ്തുണ്ടാക്കിയ ഒരു ഉൽപ്പന്നമാണ് സ്റ്റെയിൻ മൾട്ടിപർപ്പസ് സ്റ്റെയിൻ റിമൂവർ. ഇതിന് 120 രൂപയാണ് വില. പക്ഷേ നിങ്ങൾക്ക് 80 രൂപയ്ക്ക് V1 ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് ഷൈൻമേറ്റ് എന്ന കമ്പനിയുടെ ഉൽപ്പന്നമാണ്. ഇത് കേവലം 80 രൂപയ്ക്ക് കിട്ടും. ഇത് അടുക്കളയിലുള്ള കറകൾ, അതുപോലെ ഗ്യാസ് കുറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിയിലുള്ള കറകൾ, ഇരുമ്പ് കറകൾ, അതുപോലെ തന്നെ വെള്ളത്തിന്റെ മഞ്ഞ നിറം, അതുപോലെ വെള്ളത്തിന്റെ മറ്റ് കട്ടിയായ ചെളിയെ, ഇങ്ങനെ തുടങ്ങി എല്ലാവിധ കട്ടിപിടിച്ച അഴുക്കുകളെയും നിശേഷം ഇളക്കി കഴിയാൻ അല്പം സ്പ്രേ ചെയ്യുക. ഒരു 2-3 മിനിറ്റിന് ശേഷം തുണി കൊണ്ട് നന്നായി തുടച്ച് നീക്കം ചെയ്യുക, കഴുകി വൃത്തിയാക്കുക. അപ്പോൾ ഏത് കട്ട പിടിച്ച അഴുക്കും ഏത് കറയും നിശേഷം ബാത്റൂമിൽ നിന്ന്, റൂമുകളിൽ നിന്ന്, അടുക്കളയിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയുന്ന ഒരു ഉൽപ്പന്നമാണ് ഈ സ്റ്റെയിൻ റിമൂവർ. വാങ്ങുക, സഹായിക്കുക, സഹകരിക്കുക. നന്ദി, നമസ്കാരം.